Simple Mallu തിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയ് മാസത്തിലെ രണ്ട് ദിവസത്തെ വീഡിയോ ഞാൻ ഒന്നിച്ച് ആഡ് ചെയ്തേക്കുവാണ്. ഇപ്പം നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്ന മെയ് പതിനാലിന് ഞാനെടുത്ത് വെച്ച വീഡിയോ ആണ്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ആ സമയത്ത് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പുറകെ വരുന്ന വീഡിയോ മെയ് ഇരുപത്തൊമ്പതിന് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, ഞാൻ രണ്ട് മൂന്ന് മാസമായി വീഡിയോസൊന്നും അങ്ങനെ ഇടുന്നേ ഇല്ല. മമ്മിയുടെ ഹോസ്പിറ്റലൈസേഷനും മരണമൊക്കെ ആയിട്ട് വീഡിയോസൊന്നും എടുക്കാനുള്ളൊരു മാനസികാവസ്ഥയിലൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഈ വീഡിയോ മെയ് പതിനാലിന് മമ്മി ഓക്കെ ആയി, ഡിസ്ചാർജൊക്കെ ആയി, ചെറുകെ ഓക്കെ ആയി വരുന്നത് ആ ഒരു സമയത്തെടുത്ത വീഡിയോ ആണ് ഇപ്പം ഞാൻ ഇപ്പോഴെല്ലാം പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ദിവസത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെടി നനയ്ക്കുന്ന മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റിയുള്ളൂ. പിന്നെ അന്നത്തെ ദിവസം കുറേ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ എടുക്കുന്നത് മെയ് ഇരുപത്തൊമ്പതിനാണ് ഒരു വീഡിയോ എടുക്കുന്നത്. ആ വീഡിയോയാണ് ഈ വീഡിയോ. അപ്പം മെയ് ഇരുപത്തൊമ്പതിന് രാവിലെ വീഡിയോ ഒക്കെ എടുക്കാം. മമ്മിക്കന്ന് നല്ല വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് മനസ്സിനും ഒരു സന്തോഷമായിരുന്നു. അങ്ങനെ അന്ന് വീഡിയോ എടുത്തതാണ്. രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ടേ ഭയങ്കര മഴയായിരുന്നു. മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പൊന്നും നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തണുപ്പായിരുന്നു. ഈ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ നല്ല സന്തോഷത്തിലായിരുന്നു. കാരണം മമ്മി ഓക്കെ ആയി വന്നുകൊണ്ടിരുന്നൊരു സമയമായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ സമയം അതായിരുന്നു.
മെനക്കെട്ട പരിപാടിക്ക് പോയി കിടക്കാനുള്ള ഞാൻ ഈ മെനക്കെട്ട പരിപാടി ഇത് മൂത്ത് പോയതാ.
പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും മഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞു. ഫുഡെല്ലാം ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് തലേദിവസം വാങ്ങിച്ചൊരു pana nank അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിനിത് ഭയങ്കര ഇഷ്ടമാണ്. അത് കൊണ്ട് വച്ചപ്പോൾ തൊട്ടവൾ പപ്പാടെ പുറകെ നടക്കുക അത് പൊളിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ പപ്പ അതൊക്കെ പൊളിച്ചു കൊടുത്തു. പക്ഷേ അതൊരു ടേസ്റ്റ് ഇല്ലായിരുന്നു, എന്തോ ഒരു മൂത്ത് പോയി, അതുകൊണ്ട് ഒരു ഗുണവും ഇല്ലായിരുന്നത്. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും അടുത്ത മഴ തുടങ്ങി.
വാടാ, ഇങ്ങ് വാ വാ, pana nank തരാം വാ.
ഇവന് കാറ്റും മഴയൊക്കെ ഭയങ്കര പേടിയാണ്. കാറ്റടിച്ചാൽ അപ്പോഴേ അകത്ത് കയറിയിരിക്കും.
kudu
അവനിനി ഇതിനകത്തൊന്നും കണ്ണു മാറ്റത്തില്ല.
ഇതൊന്നും അവൻ കഴിക്കത്തൊന്നുമില്ലെങ്കിലും നമ്മൾ കഴിച്ച് കഴിയുന്നത് വരെ അവൻ അവിടെ ഇരിക്കും, നമ്മുടെ കൂടിരിക്കും. പക്ഷെ ഇന്ന് അവനെ അലട്ടുന്നത് മൊത്തം ആ മുകളിലിരിക്കുന്ന കാക്കയാണ്.
kudu വാങ്ങിയിരുന്നു.
പല്ല് കണ്ടോ, കീക്കിരി പല്ല്.
ഇനി കുടുവിൻ്റെ അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് ആ വീടിൻ്റെ മേളിലൊരു കാക്കയിരിപ്പുണ്ട്. ഇനി അതിനെ ഈ പഞ്ചായത്ത് വിടിയിപ്പിച്ചിട്ടേ അവൻ അടങ്ങത്തുള്ളൂ.
എന്തൊരു ചേലാണ്.
ഇതാ
അങ്ങോട്ട് നോക്ക.
കുഞ്ഞാനി കുഞ്ഞാനി. ഓ കാക്ക നോക്കുന്നുണ്ട്.
ഉം, കാക്ക കാക്ക.
ഇവിടെ കാക്ക അതുകൊണ്ട് അങ്ങ് മണ്ടയിൽ കാണാ അവിടെ.
ഉം, ഉം. എന്നെ കാണാം.
അല്ല കാക്ക അതിന്റെ മണ്ടയിരിപ്പുണ്ട്. അതിനെ കണ്ടോണ്ടല്ലോ പുള്ളി കുറയ്ക്കുന്നു.
ഓ
ഡാ പോയി കാക്കയെ പിടിക്കടാ. കുടു. ഓ ഇപ്പഴാ തിന്നുന്ന കേട്ടോ.
എന്നാടാ. ഉം.
കിട്ടിയോ? ആ വീടിൻ്റെ മുകളിലിരിക്കുന്ന കാക്കയുണ്ടല്ലോ, അതിനെ ഇവന് ഭയങ്കര ദേഷ്യമാണ്. കാരണം ഒരു ദിവസം ഇവൻ അടുത്ത് വെച്ചുകൊണ്ടിരുന്ന ഇവൻ്റെ കോഴിക്കാല് അത് കൊത്തിപ്പറിച്ചുകൊണ്ട് പോയി. അതിനുശേഷം ഇതിനെ കാണുന്നേ ഇഷ്ടമല്ല. കണ്ടാൽ അപ്പോഴേ പഞ്ചായത്ത് പിടിപ്പിക്കും അവൻ.
kudu എടി നോക്കുന്നുണ്ട്. kudu
മധുരമില്ല. പാവം പപ്പ കഷ്ടപ്പെട്ട് വെട്ടിയതാ.
പഞ്ഞി പോലിരിക്കുന്നല്ലേ?
ഇത് മൂത്തുപോയി. മ പപ്പ അല്ലടാ, ഇത് ഭയങ്കര കട്ടിയാ, മധുരമില്ല.
ഓ അതാര് പറഞ്ഞു തന്നു? വെള്ളച്ചങ്ങായി. ഉം, വരുന്നുണ്ട് മെല്ലെ മെല്ലെ തിരിച്ചു പോയി. കൂടുവേ കൂടോ കൂടാ നോക്കുന്നുണ്ട്. ആ ആ
രുചിയില്ല അല്ലേ?
ഉം, ഉം.
സമയത്ത്
ഇപ്പം കൊണ്ടുവന്ന ചക്ക കാണിക്കാം ഗായ്സ്.
ഞാൻ കൊണ്ടുവന്നേ പാസ്ത പാസ്ത.
പിന്നെ ഒരു മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ പാസ്റ്ററങ്കിൾ ഫാമിലിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു മമ്മിയെ കാണാൻ. മമ്മിയുടെ അടുത്ത ആൾക്കാരായിരുന്നു ഇവരൊക്കെ. അപ്പം നമ്മൾ വിസിറ്റേഴ്സിനെ ഒന്നും മമ്മിയുടെ റൂമിലോട്ട് അലൗ ചെയ്യുന്നില്ലായിരുന്നു, ഇൻഫെക്ഷൻ സാധ്യതയുള്ളതുകൊണ്ട്. അത് ആൻറ്റിക്കറിയാം, ആൻറ്റി ഒരു നേഴ്സുമാണ്. അതുകൊണ്ട് അകത്തോട്ടൊന്നും കയറിയില്ല. ഇതുപോലെ ഞങ്ങളെയൊക്കെ വന്ന് കണ്ടിട്ട് പോയി.
ആ കൊച്ചിനെ വല്ല കാര്യം ഉണ്ടായിരുന്നു ബാംഗ്ലൂരിൽ വിടണ്ടേ?
അതെ
ആ കൊച്ചിവിടെ മല വല്ല മലയോരം പ്രദേശത്തെങ്ങാനും വല്ല വയനാട്ടിലെങ്ങാനും വിട്ടാൽ പോരായിരുന്നു.
അതെ,
അങ്ങനെ ഉണ്ടായിരുന്നു, വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നേരെ ഒഴുകി വരുമായിരുന്നു. ഇതാരെ കാണിക്കാനാ?
അതങ്ങനാ. എനിക്കെന്തുവാ കൊണ്ടുവന്നേ?
ചക്ക.
ചക്കയുടെ മടല്
കോവയ്ക്ക പാവയ്ക്കൊന്നുമില്ല.
മഴയത്തിറങ്ങാൻ വയ്യെന്ന്.
ഇവരെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുന്നേ തൊട്ടേ ഉള്ളൊരു സ്നേഹബന്ധമുണ്ട് ഞങ്ങൾ. ബ്ലഡ് റിലേഷനൊന്നും അല്ലെങ്കിലും അതുപോലെ തന്നെ ഞങ്ങളുമായിട്ട് ഭയങ്കര സഹകരണമുള്ള ആൾക്കാരാണ് ഇവരൊക്കെ, പ്രത്യേകിച്ച് മമ്മിയോട്.
എന്തുവാ എന്തുണ്ട്? ബ്രൂ കോഫി അല്ല. ഓ എന്തോരം ഏലക്കയാടി കടിച്ച് കടിച്ചേ.
ഏലക്ക ഏലക്കയുടെ ഫോട്ടോ.
അതെ ഇല്ല.
ശരി, ഇനി ഇതിനകത്തിട്ട് പാക്കാം.
എന്തുവാ തരാം.
ഇനിയിപ്പോൾ ചായ കുടിക്കാനുള്ള സമയമാണ്. ഞങ്ങൾക്കും അവർക്കൂടെ ഉള്ളത് ഒന്നിച്ചങ്ങിടാന്ന് വെച്ചു. മമ്മി വയ്യാതിരിക്കുന്ന സമയത്തും വീട്ടിൽ ആര് വന്നാലും ഞങ്ങളോട് പറയും ചായ ഇട്ട് കൊടുക്കാൻ.
എനിക്കുണ്ടോ ചായ? ആ പല്ലെന്തിനാ എങ്ങനെ കടിക്കുന്നേ?
ഇനിയും കാരീഷിന്റെ ആറ്റൽ സ്കില്ല് കാണിക്കാം.
പഴുപ്പില്ലല്ലേ?
ഇച്ചിരി കൂടെ പൊക്കാം. ഓ, അപ്പുറത്ത് തെറിച്ച് കിടക്കുവേ.
ഇത് മധുരം.
ആ ഓ, മഴ, ജോൺസൺ മാഷിന്റെ ചായ, നല്ല പാട്ട്, കാടീഷിന്റെ അളിഞ്ഞ ചായ.
അത് കൊള്ളത്തില്ല. ഇത് ശരിയായിട്ടില്ല,
കണ്ടാലേ അറിയാം.
ഒരു ഗുണമില്ല.
ആഹാ, ഇതെന്തുവാ ഹോട്ടലിന്റെ രസമോ? പെറ്റാ തള്ള സഹിക്കത്തില്ലല്ലേ?
നല്ലതാ.
നല്ല സൂപ്പറേ, അടിപൊളിയായിട്ടുണ്ട് ഗായ്സ്. എന്താടി ഒരു വിറയല്ലേ?
ഇച്ചിരി മധുരം കൂടുതൽ, ഇച്ചിരി മധുരം കൂടുതലാന്ന് തോന്നടാ.
അത് നീ ഭയങ്കര സ്വീറ്റ് ആയോണ്ടാ. എങ്ങനുണ്ട്?
കുഴപ്പമില്ല, നല്ല.
ആ, അതെനിക്കും കൂടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ മതി, ബാക്കി പതപ്പിക്കാം.
ഇത് മഴയുടെ കുറച്ച് ഇവിടെ ഞാൻ കൊടുത്തല്ലോ കുഞ്ഞു നോക്ക്.
ഇല്ല, ഞാൻ പോത്തില്ല. എന്തായി? ഇനി ഇത് ഇനി ഇത് ഇത് പ്രത്യേക സ്കില്ലോടെ ഇടണം കേട്ടോ, കേട്ടോ, പ്രത്യേക സ്കില്ലോടെ ഇടാവേ.
അങ്ങോട്ട് നീങ്ങടാ.
എങ്ങനുണ്ട്? നമുക്ക് ആദ്യം ഗണപതിക്ക് കൊടുക്കാം. ഗണപതിക്ക് കൊടുക്കാം ആദ്യം.
വല്ലവരും ഉണ്ടാക്കിയ ചിപ്സാ.
ഒരു ചായം കൂടെ
വേണ്ട വേണ്ട, ചായ വേണ്ട. ശരി, കഴിഞ്ഞില്ലേ?
പൊട്ടിക്കണോ? ആണോ? ഒരു പൂച്ചയുടെ ഒരു തന്നെ നമ്മൾ സഹജീവികളോട് സഹാനുവർത്തിത്വം കാണിക്കണം. എന്നാ എന്നാ തിന്നോ. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാ. എന്നിട്ട് ഞാൻ ഏഷ്യൻകാർക്ക് കൊടുത്തു, ഏഷ്യൻകാർക്ക് കൊടുത്തു.
നീ ഉണ്ടാക്കിയിട്ട്
ഇതൊക്കെ എൻ്റെ ചെറുകിട സംരംഭത്തിലുള്ളതാ കേട്ടോ, മുറുക്ക്. ഇനി ഈ ചായയും കൂടെ കുടിച്ചാൽ സൂപ്പർ.
വേണ്ട, ചായ കുടിക്കണ്ട, അങ്ങ് പോയാൽ മതി.
വേണ്ട.
ഇച്ചിരി കൂടെ ഇടണ്ടേടാ?
ഏ
ഇച്ചിരി കൂടെ ഇടണ്ടേ?
ഇല്ല,
മതി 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 മതി.
ചായ വീട്ടിൽ പോയി കുടിച്ചോളാൻ പറയാം.
എടുത്തോണ്ട് പോയോ?
വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇരുപത്തൊമ്പതാം തീയതിയിലെ വീഡിയോ ആണ്. സോറി, ഇത് മുപ്പതാം തീയതിയിലെ വീഡിയോ ആണ്. ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ വീഡിയോ എടുത്തായിരുന്നു. അതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് മമ്മി അഡ്മിറ്റൊക്കെ ആയത്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസൊക്കെ പുറകെ വരുവേ.